പാവല്ലത്. എടാ വാ, എടാ വാ, എടാ വാ, നിക്കടാ.
എന്താ കുഞ്ഞാപ്പു
എന്തിനാ ഇന്നെ കണ്ടു ഓടുന്നത്? ഇജ്ജെന്തിനാണ് ഇന്നെ കണ്ടു ഓടുന്നത്?
ചെന്തിനെ പോയി എന്നെ അടിക്കാൻ വരുന്നവര്?
അന്നെ അടിക്കാൻ മതിയല്ലടാ ചെക്കാ.
ഏ ഏ
ഇന്ന് ബലി പെരുന്നാളല്ലേ, അപ്പൊ അതിന്റെ ആശംസകൾ നേരെ വന്നാണ് ചെക്കാ.
ആ, ഞാനും വലിയ പെരുന്നാൾ ആശംസകൾ പറയാൻ വേണ്ടി വന്നാണ്. അപ്പൊ ചിന്നെ അടിക്കാൻ വരുന്നവര് അടിക്കാൻ വരുന്നവര് ഓടുന്നതാ.
ആ ഞാ ഞാനാ ഓടിയതല്ലടാ, ഞാൻ ഇന്ന് ബലി പെരുന്നാൾ ആശംസകള് എല്ലാവർക്കും പറയാൻ വേണ്ടി നടക്കുകയാണ്.
ആ ആ അന്നാ പറഞ്ഞോ.
അപ്പൊ എല്ലാരോടും ഇനിയും ബാബാനെയും സ്നേഹിക്കുന്ന ആൾക്കാരോടും ഞങ്ങളെ സ്നേഹിക്കാത്ത ആൾക്കാരോടും ഞങ്ങളെ കാണുമ്പോ ദേഷ്യം പിടിക്കുന്ന ആൾക്കാരോടും ഞങ്ങളെ കാണുമ്പോ എന്നും കാണാൻ കൊതിക്കുന്ന ആൾക്കാരോടും എല്ലാവർക്കും ഞങ്ങളെ രണ്ടാളെയും പറയടാ ബലി പെരുന്നാൾ ആശംസകൾ.
വലിയ പെരുന്നാൾ ആശംസകൾ.
അപ്പൊ നിങ്ങളെല്ലാവരും ഞങ്ങളെ കാണുന്ന അറിയാ, അപ്പൊ എന്നും കാണുക ട്ടാ. ഞാൻ എവിടുന്ന വരുന്ന എനിക്കറിയോ?
എവിടുന്നാ?
ആശാത്താടെ പോയിന്ന്
ആ, പുതിയതൊക്കെ കിട്ടണല്ലോ.
പെരുന്നാൾക്ക് പിന്നെ പഴയതാടോ മണ്ടാ.
എന്നെ ഇന്നലെ അല്ലേ കരഞ്ഞിരുന്ന് കുഞ്ഞാപ്പോലെ കരഞ്ഞിരുന്ന്.
ആര്? ആ ഇന്നലെ കരഞ്ഞല്ലേ, അത് നബിസാത്ത കൊടുത്തയച്ച കുപ്പായാണത്.
ആ ഏ
അവർക്ക് പുതിയ കുപ്പായം കിട്ടിയപ്പോ എനിക്ക് തരാൻ വേണ്ടി തന്നാത്രേ.
എന്നെ ആ
നബിസാത്താന്റെ റാഫിക്ക് കുപ്പായം കിട്ടിയപ്പോ നബിസാത്ത തന്ന കുപ്പായം എങ്ങനെയുണ്ട്?
പഴയത് തന്നല്ലേ?
പുതിയ തന്നെ അടക്കം അമ്മ പറഞ്ഞു പുതിയതാണ്.
ആ ഉള്ളത് മതി. ഇനിയിപ്പോ ഏതായാലും ഏ
ഒരു കുറുക്ക് പൊട്ടീന്ന് അമ്മ വെച്ചെന്ന്.
ഏ
അത് നബിസാത്ത കടയിൽ നിന്ന് ആൾക്കാർ പറ്റിച്ച ആൾക്കാരല്ലേ ഒരു കുറുക്ക് പൊട്ടിയത്.
അങ്ങനെ അങ്ങനെ പ- പഴക്കം ചെന്ന കുടുക്ക് പൊട്ടുമല്ലോ.
പഴങ്ങിട്ടില്ലടാ, കുറുക്ക് പൊട്ടിയതാ അത്.
ആ എന്നാലും കുഴപ്പമില്ല, അങ്ങനെ തന്നല്ലോ.
ആ നല്ല രസമുള്ള കുപ്പായല്ലത്.
ഓലെങ്കിലും തരാൻ തോന്നിയല്ലോ, വേറാരും തന്നില്ലല്ലോ.
ഉം ആ ഉമ്മ നല്ല പണിയെടുത്ത് കൊടുത്തിട്ടുണ്ട്.
ഞാനല്ല എന്നോട് പറഞ്ഞ്. ഏ എന്നിട്ട് പെരുന്നാളായിട്ട് ഉമ്മ എവിടേക്ക് പോയിക്കണ്?
ഉമ്മ അവിടെ നല്ല പണിയെടുത്ത് കൊടുത്തിട്ടടക്ക. ഇമ്മ ചെപ്പപ്പെടെ ഉണ്ടായിരുന്നടാ, ഞാന് ഓരോടെ പോയതാണ്.
ഏ
ഞാൻ ഇനിയിപ്പോ പെരുന്നാളൊക്കെ അല്ലേ, അപ്പൊ എല്ലായിടത്തും ഒന്ന് ഇറങ്ങാണ്ടി തന്നതാ.
ആ കറങ്ങാൻ നടക്കാനല്ലേ?
ആ ഇനിയിപ്പോ ആശാത്താടെ പോണം, സൈനാത്താടെ പോണം.
ആ ആ
ഓരോടൊക്കെ നെച്ചപ്പം കുച്ചപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും.
അത് ശരി.
ഇതൊക്കെ തിന്നാലോ, പെരുന്നാൾക്കാകുമ്പോ എല്ലാരും ഉണ്ടാക്കുമല്ലോ.
ആ ആ പെരുന്നാളെ
ഇമ്മ ഉണ്ടാക്കൊന്നുമില്ല കുച്ചപ്പം നെച്ചപ്പൊന്ന്.
ഇവിടെ എന്താ ഉണ്ടാക്കി?
ഇവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലടാ.
ഏ
ഇമ്മ ഓരോന്നൊക്കെ പോയി മേടിച്ചോണ്ടിരും.
ഏ ആ, ഇവിടെ ഒന്നും ഉണ്ടാക്കൂല.
ഉം ഉം ഇമ്മ ഇമ്മ കഴിഞ്ഞ പ്രാവശ്യം രാനേച്ചിൻ്റെ അവിടെ ഓണത്തിന് തന്നു, വിഷുവിന് തന്നില്ല.
ഏ ആ ആ
ഓണത്തിന് ചെറിയനാക്ക് ഉമ്മ ഒന്നും കൊടുത്തിട്ടില്ലടാ.
അന്നെ
ചെറിയനാക്ക് കൊടുക്കണെങ്കിൽ ഞങ്ങൾക്ക് തന്നിരുന്നു.
ആ
അപ്പൊ ഇപ്പൊ ഇപ്പൊ ഇനി വലിയ ഇമ്മ എന്തിനും കൊടുക്കണം എന്നറിയുന്നേ.
ആ ആ ശരി. ആ
ആ ഇനി ഉണ്ടാക്കി കൊടുത്തിക്കണം അറിയില്ല, ഞാൻ കണ്ടിട്ടില്ലട്ടാ.
ആ
ആ അപ്പൊ ഞാൻ ഒരു തരുവുള്ളൂ, ഞങ്ങൾ രണ്ട് മൂന്നെണ്ണം കൊടുക്കുള്ളൂ, ഒരു തോന തരും.
ആ
അപ്പൊ ഞങ്ങൾക്കല്ലേ ലാഭം.
ആ ആ ആകെ ശരി, കിട്ടണമൊക്കെ ലാഭം തന്നെയല്ലേ, വെറുതെ കിട്ടല്ലേ.
ആ ആ വയറ് ഭയങ്കര വേദന ചോറ് കഴിച്ചിട്ട്.
ഏ, എല്ലാം വെട്ടി പണിക്കണല്ലോ അല്ലേ?
ആ എല്ലാം തിന്നു, നിറച്ച് തിന്ന്.
എന്തൊക്കെയായിരുന്നു കൂട്ടാന്?
ബിരിയാണി.
ആ ശരി, പാർസൽ ഏൽപ്പിച്ചാ?
ആ, പാർസലായിട്ട് ഉമ്മ ഉണ്ടാക്കിയതാണ്.
ആ.
ആ, ഉമ്മക്ക് ബിരിയാണി ഉണ്ടാക്കാൻ പഠിഞ്ഞു തോന്നില്ലേ?
ചിലവൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല പറഞ്ഞ്.
ഉണ്ടാക്കാറില്ലായിരുന്നു. അപ്പൊ ഉമ്മ ഉണ്ടാക്കിയ ബിരിയാണി.
ആ
ആ, എന്നിട്ട് ഞാൻ ഓരോടൊക്കെ പോയി ചായ കുടിച്ച്.
ആ അത് അതിന്റെ പുറമെ ചായയും കുടിച്ച്.
ഉം. ഇനിയിപ്പോ എത്ര ഇടത്തേക്ക് പോവാണ്ടെന്ന് അറിയോ?
ആ.
നാളെ പെരുന്നാളുണ്ട്, മറ്റന്നാൾ പെരുന്നാളുണ്ട്, അതിന്റെ പിറ്റന്നാൾ പെരുന്നാളുണ്ട്.
നാല് പെരുന്നാളുണ്ട്.
ആ, അപ്പൊ അതെ, ഞങ്ങള് ഉമ്മ അറിയിക്കണ് നാളെ മുത്താപ്പാടക്കോ.
ആ. നാളെ പോവോ?
ഉം.
ആയി.
പിന്നെ ഒരു ദിവസം മുത്തുമാർ ഇവിടക്കോ അമ്മാമനെടുക്കോ പിന്നെ കുഞ്ഞിമാർക്കോ കോഴിക്കോട്ടെ അമ്മായിനോടക്ക് പോണില്ല.
ആ. ആ. കോഴിക്കോട്ടമ്മ അതിൻ്റെ അടുക്ക് എന്താ പോവാത്ത?
അത് കൊറേ പോണ്ടേ, ബസ്സിനൊക്കെ പൈസ കൊടുക്കണ്ടേ.
ആ ആ അത് ശരി. അപ്പൊ അങ്ങനെ ഏ
അപ്പൊ ഇപ്പൊ അത് ഇപ്പൊ പോണ്ടാന്ന് ഇമ്മ. നാളെ പോയിട്ട് തന്നെ മടുത്തിക്കണ്. നാളെ പോയിട്ട് ഒരു ദിവസം തന്ന്, രണ്ടു ദിവസം തന്ന്, മൂന്നാം ദിവസം ഒന്നും തന്നില്ല അവര്.
ആ വേഗം പോരാൻ വേണ്ടിയിട്ട്.
ആ, എന്താന്നറിയില്ല. അപ്പൊ ഇനി കോഴിക്കോട് അമ്മായിനോട് പോണ്ടാന്ന്.
അല്ല അല്ല കുഞ്ഞാപ്പോ, അവൻ മൂത്താപ്പാനെയും മൂത്തമ്മാനെയും ഒന്നും ഇങ്ങോട്ട് ക്ഷണിച്ചൂടെ?
ഉം. ഞങ്ങളവിടെ പോയിട്ട് ക്ഷണിക്കും.
ഇങ്ങോട്ട് ക്ഷണിക്കൂല എന്നാലും അല്ലേ?
അല്ല, ഞങ്ങളവിടെ പോയിട്ട് അവിടുത്തെ ആയപ്പാട് അനുസരിച്ചിട്ട് ഇങ്ങോട്ട് ക്ഷണിക്കും.
ആ ക്ഷണിക്കൂ. ആ ആ
ഉമ്മ പറഞ്ഞു ആദ്യം നമുക്കാണ്ട് പോവാ, എന്നിട്ട് ഓരോ ആയപ്പാട് അനുസരിച്ചിട്ട് നമുക്ക് ഓരോ വിളിക്കാന്ന് പറഞ്ഞു.
ആ അത് ശരി. അവിടെ പോയിട്ട് കുറച്ച് ദിവസം നിൽക്കാലോ അല്ലേ?
ആ, അതന്നെ. എന്തായാലും വലിയ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ല ഞങ്ങൾക്ക്.
ആ. ആ പാവങ്ങളെ പൊളിപ്പിക്കാൻ വേണ്ടിയിട്ടേ.
ഒളിപ്പിക്കൊന്നുമില്ല, ചോറും ചായൊക്കെ തിന്നും, തന്നാ തിന്നും, കുടിക്കുകയൊക്കെ ചെയ്യും.
ആ അത് ശരിയാ.
വേറൊന്നും ചെയ്യില്ലട്ടാ.
ആ.
ഇജ്ജ് ചായ കുടിച്ചില്ലടാ?
ഇല്ലടോ, ചോറ് വെച്ച്.
ചോറ് വെച്ചാ?
അൻ്റെ മാതിരി ഇത് എപ്പോഴും ഇങ്ങനെ കിട്ടും.
ആ, ചായ ചായ അസറാങ്ക് അസറാങ്ക് കഴിഞ്ഞിട്ടാണ് ചായ കുടിക്കുക.
അൻ്റെ മാതിരി ചായ കുടിക്കാൻ എപ്പോഴും കിട്ടണ്ട. ഇജ്ജ് ഒന്നല്ലെങ്കിൽ ഒന്നായിട്ട് ഇങ്ങനെ കുടിക്കല്ലേ.
ആ, വയച്ചാൽ പിന്നെ കുടിക്കാതെ ഇരിക്കുവോ?
ഏ
ഉം.
എന്നിട്ട് അല്ല, ആര് ആര് വ- എവിടെ വന്നാണ്?
എന്നാ ആയിക്കോട്ടെടാ, ഓരോട് വിരുന്നേരം നിൽക്കുന്നുണ്ട്, ഞാൻ ഓരോട് പോയേക്കട്ടെ. അടുത്തുള്ള പെരയില് വൈകുന്നേരമൊക്കെ വന്നിട്ട് ഓരോ മാളും മക്കളൊക്കെ വന്നിട്ടുണ്ടേ.
ആ, അവിടെ ഒച്ചപ്പെടുത്തുന്നുണ്ട് അല്ലേ? ആ
അപ്പൊ ഓരോട് ബേക്കറി ഒക്കെ ഒന്ന് കച്ചിയിലുണ്ടായിരുന്നേ, അതെന്താന്ന് പോയോക്കട്ടെട്ടാ.
ആ അല്ല, അവിടെ നിന്നാണ് ഒച്ചയും ബഹളം നിൽക്കും ഞാപ്പോ.
അതന്നെ, ഓരോ മക്കളൊക്കെ വന്നിട്ടുണ്ടടാ.
ആരൊക്കെയാണ് വന്നിക്കണ്?
അയൽവാസികളെ ഓരോ ആ താത്താന്റെ മോളും കുട്ടിയൊക്കെ വന്നിട്ടുണ്ട്.
എൻ്റെ അടുക്ക വന്നിക്കണ് അവിടക്കല്ലേ?
ഇഞ്ചോടക്കല്ല, ഓരോർക്ക്
ആ, അതിന് ഇജ്ജ് എന്തിനാ പോണ്?
ഒരു ബേക്കറി കൊണ്ടുവന്നിട്ടുണ്ടാ ഒരു കവറില്.
അതിന് ആ
അപ്പൊ ഞാൻ ചെന്നാലേക്ക് ചായ തരുക്കാരോ, അപ്പൊ അതിന്റെ ഒപ്പം ബേക്കറിയും തരും.
അ- അത് ശരി. കുഞ്ഞാപ്പൂ പെരുന്നാളായിട്ടെങ്കിലും അവർക്ക് നിർത്തിക്കൂടെ?
പെരുന്നാളായിട്ട് എങ്ങനെ നിർത്താ? പെരുന്നാൾ എല്ലായിടത്തും പോണെന്നാണ് അമ്മ പറഞ്ഞിരിക്കുന്നത്, എല്ലാ പെരയും നടക്കണമെന്ന്.
ഏ അങ്ങനെ പറഞ്ഞാ?
ആ, അപ്പൊ ഞാനൊന്ന് പോയോ കട്ടട്ടാ.
ആ, എന്നാ കുഞ്ഞാ പോയി നോക്ക്, ഞാനും പോവാണ്.
ആ ആ.